കേരള സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ ചേർത്തല താലൂക്ക് പ്രവർത്തക കൺവെൻഷൻ നടത്തി. ചേർത്തല മുട്ടം ജയകേരള ഗ്രന്ഥശാലയിൽ നടന്ന സമ്മേളനം ലൈബ്രറിയൻസ് യൂണിയൻ സംസ്ഥാന ട്രഷറർ ജെ ജയലാൽ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ ചേർത്തല താലൂക്ക് പ്രവർത്തക കൺവെൻഷൻ നടത്തി. ചേർത്തല മുട്ടം ജയകേരള ഗ്രന്ഥശാലയിൽ നടന്ന സമ്മേളനം ലൈബ്രറിയൻസ് യൂണിയൻ സംസ്ഥാന ട്രഷറർ ജെ ജയലാൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ എൻ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. സർക്കാരിന്റെ പ്രതിസന്ധികൾക്കിടയിലും ലൈബ്രറിയൻസ് ഫെസ്റ്റിവൽ 2200 രൂപയായി വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിനെ യോഗം അഭിനന്ദിച്ചു. ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത E K Gopi, secretary M S ശശിധരനെയും സ്വീകരണം നൽകി. യൂണിയൻ മെമ്പർഷിപ്പ് ഉദ്ഘാടനം എം എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ താലൂക്ക് യൂണിയന്റെ പുതിയ പ്രസിഡന്റായി ലോറൻസ് പെരിങ്ങലത്തിനെയും സെക്രട്ടറിയായി എസ് സുരേഷിനെയും ട്രഷററായി പ്രമീളയെയും വൈസ് പ്രസിഡന്റായി കെ എൻ കരുണാകരനെയും ജോയിന്റ് സെക്രട്ടറിയായി ആനന്ദൻ എന്നിവരെയും ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. M S Sasidharan, E K Gopi, S Suresh, Prameela എന്നിവർ സംസാരിച്ചു.